ഗൂഗിൾ ഡ്രൈവിൽ നിന്നും ഈസി ആയിട്ട് Zip ഫയലല്ലാതെ എങ്ങനെ ലാർജ് ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാം, അതിനുപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Air Explorer. ഇത് മാക്കിലും വിൻഡോസിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഗൂഗിൾ എടുക്കുക, അത് സെർച്ച് ചെയ്യുക, ഡൗൺലോഡ് Air Explorer. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ വേറെ ഒരുപാട് ഡ്രൈവുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഗൂഗിൾ ഡ്രൈവ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മൾ യൂസർ നെയിം കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ഈ ടിക്ക് മാർക്ക് ഒന്ന് ഓണാക്കി കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. ഒതൻറ്റിക്കേഷൻ കംപ്ലീറ്റ് എന്ന് കാണിക്കും. അതൊന്ന് മിനിമൈസ് ചെയ്യാം. ഈ Google Drive ഓപ്പൺ ചെയ്ത് അത് കണക്റ്റ് കൊടുക്കുക. ഫുൾ സ്ക്രീൻ ആക്കുമ്പോൾ എക്സ്പ്ലോറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡ്യുവൽ വിൻഡോ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മുടെ PC-യും റൈറ്റ് സൈഡിലുള്ളത് നമ്മൾ ഗൂഗിൾ ഡ്രൈവുമാണ്. ഞാൻ ഓൾറെഡി ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഫയൽ നമുക്കൊന്ന് അവിടുന്ന് കോപ്പി ചെയ്യാം. കോപ്പി എടുത്തു. നമ്മുടെ ഏതാണോ നമ്മുടെ ലോക്കൽ ഡിസ്ക്, ഞാനിപ്പോൾ ഡെസ്ക്ടോപ്പാണ് കൊടുത്തത്, അതിലേക്കൊന്ന് പേസ്റ്റ് ചെയ്യാം. നോർമലി നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യണ മാതിരി നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് നമുക്ക് ഫാസ്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്കാം. നോർമൽ ഫയലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ Air Explorer ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. Okay, thank you.